ഇനി നമുക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് ഇനി ലക്സംബർഗിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അതായത് വെറും 90 യൂറോ കൊണ്ട്, അതായത് ഇന്ത്യൻ മണി പറയുകയാണെങ്കിൽ വെറും 8000 സംതിങ് രൂപ കൊണ്ട് നമുക്കിനി ലക്സംബർഗിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ഒരു ജോലി എങ്ങനെ നേടിയെടുക്കുക എന്നുള്ളതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 45 യൂറോ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷെങ്കൻ ഏരിയാസിൽ പെടുന്ന ഒരു രാജ്യമാണ് ലക്സംബർഗ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ലക്സംബർഗിലേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള 28 ഷെങ്കൻ രാജ്യങ്ങളിലേക്കും, അതായത് ജർമ്മനി, ഫ്രാൻസ്, സ്പെയിന്, അതുപോലെ തന്നെ ഓസ്ട്രിയ, ഇതുപോലത്തെ 28 ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. വേറെ നമുക്ക് വിസയൊന്നും ആവശ്യമില്ല, because Schengen areas ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അതായത് IELTS, TOEFL, OET, PT ഇതുപോലത്തെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി ഇങ്ങനെ ലക്സംബർഗിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രാവൽ ഇൻഷുറൻസ് വേണ്ടി വരും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റി വിങ്ങിൻ്റെ ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് നല്ലൊരു ഓപ്ഷനാണ്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. നമുക്ക് 180+ കൺട്രീസിൽ നമുക്ക് പോകാൻ പറ്റും. എന്തായാലും ഈ ഒരു ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വിസ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ജോലി ചെയ്യാൻ പറ്റുമോ, വർക്ക് ചെയ്യാൻ പറ്റുമോ, ഇതിൻ്റെ ബാക്കിയുള്ള റിക്വയർമെൻറ്റ്സ്, ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ ഈ ഒരു ചാനൽ യാതൊരു ഇമിഗ്രേഷൻ ലോയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഏജൻസീൻ്റെ റെക്കമെൻഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊരു സ്പോൺസർഷിപ്പ് ജോലികൾ എങ്ങനെയാണ് അബ്രോഡിൽ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യാറ്. തീർച്ചയായിട്ടും ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഡൗട്ട്സ് ചോദിക്കണവർക്കായിട്ടാണെങ്കിലും ഫ്രീ ആയിട്ടാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, നമ്മളിങ്ങനെ ഒരു യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ ഒരു ജോലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യൂറോപ്പ CV-യും അതുപോലെ തന്നെ യൂറോപ്പോസ് കവർ ലെറ്ററും അത്യാവശ്യമാണ്. അതെങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളെന്തായാലും അത് ചെക്ക് ചെയ്യുക. ഓക്കെ, ഭൂമിയിലെ സ്വർഗം എന്നാണ് ഈ ഒരു ലക്സംബർഗ് അറിയപ്പെടുന്നത്. കാരണം പ്രകൃതി ഭംഗി കൊണ്ടാണെന്നുണ്ടെങ്കിലും അവിടുത്തെ കാസിൽസ്, അവിടുത്തെ പാർക്കുകൾ, പിന്നെ അവരുടെ കൾച്ചർ, ഇതുകൊണ്ടൊക്കെ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഈ ഒരു ലക്സംബർഗ് എന്ന് പറയുന്നത്. ബെൽജിയം, ഫ്രാൻസ്, ജർമ്മനി ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ലക്സംബർഗിൻ്റെ ചുറ്റും നിൽക്കുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. ലക്സംബർഗ് എന്ന് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ക്യാപിറ്റലും അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വെറും 6.5 ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് ഈ ഒരു രാജ്യത്ത് ജീവിക്കുന്നത്. ഈ ഒരു വിസ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് സ്റ്റേ വിസയാണ് കേട്ടോ. അതായത് type C visa, Schengen visa എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് 90 ദിവസം മുതൽ 180 ദിവസം വരെ നമുക്ക് ഈ ഒരു വിസയിൽ അവിടെ നിൽക്കാൻ പറ്റും. സോ എല്ലാവർക്കും, അധികം ആളുകൾക്കും അറിയേണ്ട ഒരു കാര്യം, ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ഉപകാരം ഞാൻ പറയട്ടെ. നമുക്ക് ഏറ്റവും പെട്ടെന്ന് അനുവദിക്കുന്ന ഒരു വിസയാണ് ഈ ഒരു ഷെങ്കൻ വിസ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. സോ ഈ വിസയിൽ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് പോകാൻ പറ്റും. അതുമാത്രമല്ല, ഈ വിസയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ കുറച്ച് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് പിന്നെ തുടർന്ന് നമുക്കൊരു ജോലി നേടിയെടുക്കാനും പറ്റും ഈ ഒരു വിസ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ.
നമ്മളുടെ ഈ ഒരു സേഫ്റ്റി വിങ്ങിൻ്റെ ഒരു മിഷൻ എന്ന് പറയുന്നത് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റിനൊക്കെ നമുക്കൊരു ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മളുടെ ഈ ഒരു സേഫ്റ്റി വിങ്ങിൻ്റെ ഈ ഒരു നോമഡ് ഇൻഷുറൻസ് തന്നെ ഇപ്പോൾ രണ്ട് രീതിയിൽ വരുന്നുണ്ട്. അതായത് ഒന്ന് എസെൻഷ്യൽ, അതുപോലെ തന്നെ കംപ്ലീറ്റ് എന്നുള്ള ഓപ്ഷൻ.
അതായത് അബ്രോഡിൽ നമ്മൾ ട്രാവലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ആക്സിഡൻ്റൽ ഇഞ്ചുറീസ് ഒക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എസെൻഷ്യലിൽ നമുക്ക് കവറേജസ് കിട്ടും.
അതുപോലെ തന്നെ ഒരു മാസത്തിന് വെറും $56.28 മാത്രമാണ് കേട്ടോ കോസ്റ്റ് വരുന്നത്. സോ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്കിത് എടുക്കാനും പറ്റും, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് സൈനപ്പ് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ ഈ ഒരു ഇൻഷുറൻസ്. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുള്ളത് കംപ്ലീറ്റ് ആണ്.
ഈ ഒരു കംപ്ലീറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 180+ കൺട്രീസിൽ നമുക്ക് കവറേജസ് തരുന്നുണ്ട്.
അതുപോലെ തന്നെ ഏകദേശം 15 ലക്ഷത്തോളം US dollars ആണ് കേട്ടോ ഇതിൻ്റെ ഓവറോൾ ലിമിറ്റ് വരുന്നത്. അതായത് ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 12 കോടിയോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കവറേജ് റെസ്ട്രിക്ഷൻസ് ഒന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ ഹോമിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇനി കവറേജ് റെസ്ട്രിക്ഷൻസോ അങ്ങനെ ഒന്നും വരുന്നില്ല. മന്ത്ലി നമുക്ക് വെറും $150 US മാത്രമാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. സോ ഒരുവിധം എല്ലാ ഹെൽത്ത് ഇഷ്യൂസിനും ഈ ഒരു ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 180+ കൺട്രീസിൽ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് എല്ലാം അവൈലബിൾ ആണ്. എന്തായാലും ഈ ഒരു ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളതെല്ലാവരും ചെക്ക് ചെയ്യുക. ഓക്കെ, സാധാരണ ഈ ഒരു ഷോർട്ട് സ്റ്റേ വിസ എന്തിനൊക്കെയാണ് കൊടുക്കണതെന്നുള്ളത് നോക്കി നോക്കുക. ഒന്ന് പറയുന്നത് ടൂറിസം, നമ്മളുടെ ലക്സംബർഗത്തെ കൾച്ചർ അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പറയുന്നത് വിസിറ്റിംഗ് ഫാമിലി ഓർ ഫ്രണ്ട്സ്, അവരെ കാണാനും പോകാനൊക്കെ ഈ ഒരു വിസ അനുവദിക്കും. ബിസിനസ് വിസ, ബിസിനസ് കാര്യങ്ങൾക്ക് എന്തെങ്കിലും നമ്മളുടെ മീറ്റിങ്സിനോ അല്ലെങ്കിൽ വല്ല കോൺഫറൻസിന് അങ്ങനെ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു വിസ അനുവദിക്കും. പിന്നെ അതുപോലെ തന്നെ കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ഇവൻറ്റ്സ്, എന്തെങ്കിലും അങ്ങനത്തെ ഇവൻറ്റ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പെർഫോമൻസ്, മെഡിക്കൽ റീസൺ, ഓക്കെ, നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് എന്തെങ്കിലും നമ്മൾ ലക്സംബർഗിലേക്ക് പോവുകയാണ് അതിന് വേണ്ടിയിട്ട്. പിന്നെ ഒഫീഷ്യൽ വിസിറ്റ്, അതായത് ഈ ഒരു ഗവൺമെൻറ്റൽ വിസിറ്റാണ് കേട്ടോ പറയുന്നത്. അതായത് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് പറ്റും. പിന്നെ സ്റ്റഡീനും പറ്റും. അതായത് ഷോർട്ട് ടൈം ആയിട്ടുള്ള എഡ്യൂക്കേഷൻ്റെ വല്ല കോഴ്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റും. ഓക്കെ, ഇതിനൊക്കെയാണ് സാധാരണ ഈ ഒരു വിസ നമ്മൾ എടുക്കാറ്. ബട്ട് ഈ ഒരു വിസയിൽ പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ജോലി നേടിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് നോക്കി നോക്കാം. അതായത് ഇപ്പോൾ ഈ ഒരു വിസ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും അവിടുത്തെ കമ്പനി വഴിയോ അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിന് പോകാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് അവിടെ നിന്നിട്ട് ആ രാജ്യത്ത് ട്രൈ ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ത്യയിൽ നിന്ന് നിന്നിട്ട് ട്രൈ ചെയ്യണേക്കാട്ടും ഏറ്റവും അഡ്വാൻറ്റേജ് ആയിരിക്കും നമ്മളൊരു ആ രാജ്യത്ത് തന്നെ പോയിട്ട് അവിടെ ഒരു ജോലി സെക്യൂർ ചെയ്യാൻ നോക്കുന്നത്. സോ ആദ്യം നമ്മളവിടെ ഒരു എംപ്ലോയറിനെ കണ്ടുപിടിക്കുക, അതിനുശേഷം ഒരു ജോബ് സെക്യൂർ ചെയ്യുക. അതൊക്കെ നമ്മളുടെ സ്കിൽസ് തന്നെയാണ് കേട്ടോ. സോ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഒരു ഷെങ്കൻ വിസ അനുവദിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ അനുവദിക്കുന്നുണ്ട്. സാധാരണ ഒരു വർക്ക് വിസ നേടി പോണേക്കാട്ടും സുഖമാണ് ഷെങ്കൻ വിസയിൽ പോകാൻ. സോ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു ഷെങ്കൻ വിസേൻ്റെ കുറച്ച് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഉണ്ട്. അതെന്തൊക്കെയാണ് നോക്കി നോക്കാം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ളതൊക്കെ നോക്കി നോക്കാം. ഓക്കെ, ഫസ്റ്റത്തെ കാര്യം പറയുന്നത് ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ട്രാവൽ ഡോക്യുമെൻറ്റ്, അതായത് നമ്മളുടെ പാസ്പോർട്ടാണ് കേട്ടോ പറയണത്. അതായത് ഒരു 3 മാസത്തിന് കൂടുതലെങ്കിലും ആ ഒരു പാസ്പോർട്ട് വാലിഡ് ആയിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്യണം മുമ്പ്. ഓക്കെ, പിന്നെ പർപ്പസ് ഓഫ് സ്റ്റേ, നമ്മൾ എന്തിനാണ് അവിടെ പോകണമെന്നുള്ളതിൻ്റെ ഒരു പർപ്പസ് നമ്മൾ കാണിക്കണം. നമുക്ക് ട്രാവലിംഗ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വല്ല ഇൻ്റർവ്യൂസിന് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം. Then പറയണത് ഫിനാൻഷ്യൽ മീൻസ്, അതായത് നമ്മൾ അവിടെ നിൽക്കണ വരെ, അതായത് നമ്മളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ഒരു ഫണ്ട് നമ്മൾ നമ്മളുടെ അക്കൗണ്ടിൽ കാണിക്കണം. അത് ഇത് എന്നല്ല കേട്ടോ, ഏതൊരു വിസ, ഇപ്പോൾ നമ്മൾ സ്റ്റഡി വിസയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഒരു എമൗണ്ട് നമ്മൾ കാണിക്കേണ്ടി വരും. Because നമ്മളവിടെ പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയണത് ട്രാവൽ ഇൻഷുറൻസ്. ഒരു ട്രാവൽ ഇൻഷുറൻസ് വേണ്ടി വരും കേട്ടോ. ഒരു നല്ലൊരു ട്രാവൽ ഇൻഷുറൻസ് എടുക്കാൻ നോക്കുക. അതായത് നല്ലൊരു കവറേജ് തരുന്നൊരു ട്രാവൽ ഇൻഷുറൻസ്. ഞാനിപ്പോൾ സേഫ്റ്റി വിങ്ങിൻ്റെയൊക്കെ ഇൻഷുറൻസിന് നമ്മൾ നമ്മളുടെ അക്കൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു ഇൻഷുറൻസ് തന്നെയാണ്, വളരെ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയുന്നത് അക്കോമഡേഷൻ. ഓക്കെ, then ഒരു അക്കോമഡേഷൻ, അതായത് വല്ല ഹോട്ടൽ റിസർവേഷനോ അതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നിട്ട് തന്നെ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ പറയുന്നത് return or onward travel. Okay, നമ്മൾ അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ പോരുന്നതിൻ്റെ റിട്ടേൺ ടിക്കറ്റ് അടക്കം നമ്മൾ എടുത്ത് വെക്കണം എന്ന് പറയുന്നുണ്ട്. നോ സെക്യൂരിറ്റി ത്രെട്ട്, അതായത് ഈ ഒരു ഷെങ്കൻ ഇൻഫർമേഷൻ സിസ്റ്റം, അതായത് SIS പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. സോ അതായത് നമ്മളുടെ പേരിൽ എന്തെങ്കിലും കേസുകൾ, അതായത് അത്രയും വലിയ നമ്മളുടെ ആ ഒരു EU നാഷണലിസ്റ്റിന് അല്ലെങ്കിൽ ആ ഒരു ഷെങ്കൻ ഏരിയാസിനൊക്കെ നമ്മൾ അങ്ങനത്തെ ഒരു ത്രെട്ടാണ് എന്നുണ്ടെങ്കിലാണ് നമ്മൾ ആ ഒരു ലിസ്റ്റിൽ വരിക. അതായത് ത്രെട്ട് ടു പബ്ലിക് ഓർഡർ അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ റിലേഷൻസ്, അങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്മളാണ് എന്നുണ്ടെങ്കിൽ നമുക്കിത് പറ്റില്ല. ബട്ട് അങ്ങനെയൊന്നും നമുക്ക് ഉണ്ടാവാറില്ലല്ലോ സാധാരണ. ഓക്കെ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ ഒരു വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതിനും ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ Job ഇൻഫർമേഷൻസും travel visa informations and student visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ഷോർട്ട് സ്റ്റേ വിസയ്ക്ക് അഡൾട്ട്സിനാണ് എന്നുണ്ടെങ്കിൽ 90 യൂറോ ആണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 8000 കറന്റ്ലി റേറ്റ് വെച്ചിട്ട് 8000 സംതിങ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇനി അഡൾട്ട്സിനാണെന്നുണ്ടെങ്കിൽ വെറും 45 യൂറോ മാത്രമേ വരുന്നുള്ളൂ. അതായത് 6 to 12 വയസ്സിനുള്ള കുട്ടികൾ കേട്ടോ, അവർക്കാകെ ഇത്രയും രൂപ മാത്രമേ വരുന്നുള്ളൂ, വെറും 4000 സംതിങ്ങേ രൂപ വരുന്നുള്ളൂ. സോ എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള സ്റ്റെപ്സ് നോക്കി നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രോസസ്സ് നോക്കി നോക്കാം. ഫസ്റ്റ് ഇത് പറയുന്നത് ഡിറ്റർമൈൻ വിസ റിക്വയർമെൻറ്റ്. അതായത് നമ്മൾ ലക്സംബർഗിക്ക് ചില രാജ്യങ്ങൾക്ക് അലൗഡാണ്, ചില രാജ്യങ്ങൾക്ക് അതുപോലെ തന്നെ അലൗഡ് അല്ല. അത് നമുക്ക് പറ്റുന്ന രാജ്യമാണോ എന്നുള്ളത് നമ്മൾ നോക്കണം എന്നാണ് പറയുന്നത്. ബട്ട് ഇന്ത്യ നമുക്ക് അലൗഡാണ് കേട്ടോ, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഒരു അപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. അത് ഫില്ലപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ആ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതുവഴി പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് നിങ്ങളത് ഫില്ലപ്പ് ചെയ്യുക. Then gather required documents, അതായത് കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി വെക്കുക. അതായത് ഇപ്പോൾ വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് വേണം, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്സ് വേണം. ഇപ്പോൾ എടുത്തത് തന്നെ ആയിരിക്കണം കേട്ടോ, ഒരുപാട് പഴയതൊന്നും ആയിരിക്കരുത്. Proof of purpose of stay അത് നമ്മൾ കാണിക്കേണ്ടി വരും. പിന്നെ proof of financial means, okay, bank സ്റ്റേറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ വല്ല സ്പോൺസർഷിപ്പ് ലെറ്റേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മതി ഫിനാൻഷ്യൽ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് വേണ്ടി വരും. Then proof of accommodation, അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ return ticket or onward ticket, ഇതൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് റിക്വയർഡ് ഡോക്യുമെൻറ്റ്സിൽ വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ റെഡിയാക്കുക. Then ഒരു അപ്പോയിൻമെൻറ്റ് നമ്മൾ ഷെഡ്യൂൾ ചെയ്യണം കേട്ടോ. ഒരു അപ്പോയിൻമെൻറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അത് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ നോക്കുക. Then നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷനും നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഈ ഒരു അപ്പോയിൻമെൻറ്റ് വഴി നമ്മൾ അറ്റൻഡ് ചെയ്തിട്ട് ഇതൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതായത് ബയോമെട്രിക്സ് ഡാറ്റ ആയിട്ട്, മീൻസ് നമ്മളുടെ ഫിംഗർ പ്രിൻറ്റ്സ്, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫ്സ്, ഇതൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം നമ്മൾ ഈ ഒരു വിസ ഫീസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിസ ഫീസ് എത്രയാണെന്നുള്ളത്, അത് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു 15 കലണ്ടർ ഡേയ്സിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഒരു തീരുമാനം നമുക്കറിയാൻ പറ്റുന്നതാണ് കേട്ടോ ഇവർ പറയുന്നത്. ഓക്കെ, അതിനുശേഷം നമുക്ക് നമ്മളുടെ ഈ ഒരു ഡിസിഷൻ കിട്ടുന്നതായിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. നമ്മളുടെ ഈ ഒരു കൺസുലേറ്റ് അല്ലെങ്കിൽ എംബസി വഴി നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. സോ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞ പോലെ തന്നെ അപ്ലൈ ചെയ്യുക. സോ ഇങ്ങനെ ഈ ഒരു വിസയിൽ പോകണത് നല്ലൊരു അവസരം തന്നെയാണ്. പൊതുവേ നമുക്ക് മറ്റേ വർക്ക് വിസയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ ആവശ്യമുള്ള ലിങ്ക്സൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, നിങ്ങളതൊക്കെ ചെക്ക് ചെയ്യുക. ലക്സംബർഗിലേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു EU രാജ്യത്തേക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡീറ്റെയിൽസ്, അതായത് travel informations, student sponsorship, visa informations, job visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷനായിട്ട് എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insight, and this channel won't disappoint you, and thanks for watching.